915 ഇന്ത്യയിൽ ഗാന്ധി വന്നിറങ്ങുന്ന സമയത്ത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം ഏറെക്കുറെ മതാത്മകമാണ്. ദേശീയ പ്രസ്ഥാനം 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ശക്തമായി വരുന്നത് 905 ബംഗാൾ വിഭജനത്തിന് ശേഷം സ്വദേശി മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ്. അത് അവിടെ വച്ചാണ് നമ്മുടെ ഇന്ത്യൻ ദേശീയതയുടെ ചരിത്രമൊക്കെ എഴുതിയ ആളുകൾ സൂചിപ്പിക്കുന്നത് പോലെ ഒരു പോപ്പുലർ നാഷണലിസം എന്ന നിലയിലേക്ക്, ജനകീയ ദേശീയത എന്ന നിലയിലേക്ക്, മധ്യവർഗ ബുദ്ധിജീവികളുടെ രാഷ്ട്രീയ ആശയം എന്നതിൽ നിന്ന് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു ഭൗതിക ശക്തി എന്ന നിലയിലേക്ക് ദേശീയത മാറുന്നത് 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടത്തിലാണ്. ബാലഗംഗാധര തിലകൻ, അരവിന്ദ ഘോഷ്, അല്ലെങ്കിൽ ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാല്, രാംപ്രസാദ് ബിസ്മിൽ, അങ്ങനെ ഒരുപാട് പേർ ചേർന്നാണ് ആ ഘട്ടത്തിൽ അത് രൂപപ്പെടുത്തുന്നത്. അതിനെ നമ്മുടെ ദേശീയതയുടെ വലിയ ചരിത്രകാരന്മാരിലൊരാൾ വിശേഷിപ്പിക്കുന്ന പദം ശ്രദ്ധിക്കേണ്ടതാണ്, മിലിറ്റന്റ് ഹിന്ദു നാഷണലിസം എന്നാണ്. ബലിഷ്ഠമായ ഹൈന്ദവ ദേശീയതയാണ്. നമ്മുടെ പോപ്പുലർ നാഷണലിസം അടിസ്ഥാനപരമായി വേര് പിടിച്ചത് മിലിറ്റന്റ് ഹിന്ദു നാഷണലിസം എന്ന നിലയ്ക്കാണ്. ഈ പ്രശ്നം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഈ പ്രശ്നമാണ് ഇപ്പോഴും തുടരുന്നത്. ഇത് പ്രബലമായി നിൽക്കുന്ന ഈ മിലിറ്റന്റ് ഹിന്ദു നാഷണലിസത്തിൻ്റെ സമുന്നതനായ നേതാവായിട്ടാണ് തിലകൻ വരുന്നത്. ആ തിലകന് സ്വാഭാവികമായൊരു തുടർച്ച 920കളിൽ ഉണ്ടാവുമായിരുന്നു കേട്ടോ. ആ തുടർച്ചയുടെ പേരാണ് സവർക്കർ എന്നത്. ആ തുടർച്ചയെ ചെറുത്തൊരാളുടെ പേരാണ് മഹാത്മാഗാന്ധി എന്നത്. ഗാന്ധി 915 ഇന്ത്യയിൽ വന്നിട്ട് ചെയ്തൊരു കാര്യം, അതുവരെ ഇന്ത്യൻ ദേശീയതയുടെ കേന്ദ്രത്തിലുണ്ടായിരുന്ന മതത്തിൽ നിന്ന് ദേശീയത എന്ന ആശയത്തെ മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക് വഴിതിരിച്ചു വിട്ടു എന്നതാണ്. 917 ഗാന്ധി ആദ്യത്തെ സമരം നടത്തുന്നത്. അത് ചമ്പാരൻ സത്യാഗ്രഹമാണ്. ചമ്പാരനിൽ ഗാന്ധി ഉന്നയിച്ച മുദ്രാവാക്യം ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോകണം എന്നൊന്നുമല്ല. ഗാന്ധി പറഞ്ഞത് കർഷകർക്ക് വിളവിന് വില കിട്ടണം എന്ന്. ആദ്യമായിട്ടാണ് ഇന്ത്യയുടെ സാമൂഹ്യ ചരിത്രത്തിൽ കർഷകർ എന്നൊരു എൻറ്റിറ്റി സ്വയമേവ ഏജൻസിയുള്ള, തങ്ങളുടേതായ കർത്തൃത്വമുള്ള, തങ്ങളുടെ നിർവാഹകത്വമുള്ള പുതിയൊരു രാഷ്ട്രീയ സംഘം രൂപപ്പെടുന്നത്. കർഷകർ വരുന്നു, പിന്നാലെ പലരും വരുന്നു, തൊഴിലാളികൾ വരുന്നു, യുവാക്കൾ വരുന്നു, സ്ത്രീകൾ വരുന്നു, ട്രേഡ് യൂണിയനുകൾ വരുന്നു, നാനാതരത്തിലുള്ള പ്രസ്ഥാനങ്ങളുണ്ടാവുന്നു. 915 വരെ ഇന്ത്യൻ ദേശീയതയെ നിർണയിച്ചിരുന്ന എല്ലാ ഘടകങ്ങളെയും റദ്ദാക്കിക്കൊണ്ട് 30കളിൽ All India Trade Union Congress വരുന്നു, ഓൾ ഇന്ത്യ സ്റ്റുഡൻസ് ഫെഡറേഷൻ വരുന്നു, ഓൾ ഇന്ത്യ യൂത്ത് ഫെഡറേഷൻ വരുന്നു, സ്ത്രീകളുടെ കൂട്ടായ്മകൾ വരുന്നു, കർഷക പ്രസ്ഥാനങ്ങൾ വരുന്നു, സോഷ്യലിസ്റ്റുകൾ വരുന്നു, കമ്മ്യൂണിസ്റ്റുകൾ വരുന്നു.
ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഗതി മാറി. അക്കാലം വരെ ദേശീയതയുടെ കേന്ദ്രത്തിലുണ്ടായിരുന്ന മതവും അക്കാലം വരെ ദേശീയതയുടെ പ്രധാനപ്പെട്ട ആഭിമുഖ്യമായിരുന്ന മധ്യകാല മതാത്മകതയുടെയും നാടുവാഴിത്തത്തിൻ്റെയും അവശിഷ്ട മൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള വാദഗതികളെയും പുറന്തള്ളിക്കൊണ്ട് രാജ്യമാരുടേതാണ് എന്ന ചോദ്യത്തിന് പുതിയ ചില ഉത്തരങ്ങൾ വന്നു. രാജ്യം തൊഴിലാളികളുടേതാണെന്ന് വന്നു, രാജ്യം കർഷകരുടേതാണെന്ന് വന്നു, രാജ്യം ഗ്രാമീണരുടേതാണെന്ന് വന്നു. ഗാന്ധി ഇവർക്കെല്ലാം വേണ്ടി ഒരു വാക്കുണ്ടാക്കി, അന്ത്യജൻ, അവസാനത്തെ ആള്. ഈ അവസാനത്തെ ആള് എന്ന് പറയുന്നത് ഗാന്ധി പറഞ്ഞ ആള് മാത്രമല്ല, അത് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞ തൊഴിലാളികളുണ്ട്, സോഷ്യലിസ്റ്റുകൾ പറഞ്ഞ കർഷകരുണ്ട്, ദരിദ്രരായ മനുഷ്യരുണ്ട്, ആരുടെയും കണ്ണിൽപ്പെടാത്ത ഗാന്ധി 947 വിഭജന സമയത്ത് ഗാന്ധി ബലിയാഘട്ടിലാണല്ലോ, അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് ഇന്ത്യ ഗവൺമെൻറ് എന്ത് ചെയ്യണം എന്ന് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം ചെറിയൊരു വാക്യുത്തരം പറയുന്നുണ്ട്, wipe out the tears from the eyes of the common man. ഏറ്റവും ദരിദ്രനായ മനുഷ്യൻ്റെ കണ്ണീരൊപ്പണം എന്ന് പറഞ്ഞു. ആ ദരിദ്രനായ മനുഷ്യൻ നമ്മുടെ കാഴ്ചയുടെ ചക്രവാളത്തിൽ പോലും ഇടം പിടിക്കാൻ സാധ്യതയില്ലാത്ത ധൂളി സദൃശരായി പാറിപ്പോകാവുന്ന കീടജന്മങ്ങളെ, ഈ കീടജന്മങ്ങളെ ഇന്ത്യൻ രാഷ്ട്രം എന്നതിൻ്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരികയും ആ കീടജന്മങ്ങളെ പലതാക്കി മുറിച്ചു മാറ്റിയിരുന്ന ജാതിക്കും മതത്തിനും പ്രദേശത്തിനും ഭാഷയ്ക്കും കുറുകെ നീങ്ങുന്ന ഒരു സാമൂഹിക ബലമായി ദേശീയത എന്ന ആശയത്തെ രൂപപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു എന്നതാണ് 920 മുതൽ 45 വരെയുള്ള ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ മൗലികമായ സംഭാവന. ആ സംഭാവനയുടെ ഹൃദയബിന്ദു സംശയരഹിതമായിട്ടും ഗാന്ധിയായിരുന്നു. ഇത് ഗാന്ധി ഒറ്റയ്ക്ക് ചെയ്തതല്ല, ഇടതുപക്ഷക്കാരുണ്ട്, കർഷക സംഘങ്ങളുണ്ട്, സോഷ്യലിസ്റ്റുകളുണ്ട്, കമ്മ്യൂണിസ്റ്റുകളുണ്ട്, പലരുമുണ്ട്. പക്ഷേ ഈ വൈവിധ്യങ്ങളെ മുഴുവൻ കൂട്ടിയിണക്കി മതത്തിനും പ്രദേശത്തിനും ഭാഷയ്ക്കും ജാതിഭേദങ്ങൾക്കും എല്ലാം അപ്പുറമുള്ള പോപ്പുലർ നാഷണലിസം, ജനകീയ ദേശീയത, സെക്യുലർ നാഷണലിസം, മതനിരപേക്ഷ ദേശീയത എന്നതിനെ നമ്മുടെ ദേശീയ ഭാവനയുടെ ഹൃദയത്തിൽ ഉറപ്പിച്ചെടുക്കാൻ ഇന്ത്യാ ചരിത്രത്തിൽ നടന്ന ഏറ്റവും സുപ്രധാനമായ ശ്രമത്തിൻ്റെ കേന്ദ്രമായിരുന്നു ഗാന്ധി. ആ കേന്ദ്രമില്ലായിരുന്നുവെങ്കിൽ സംശയരഹിതമായും നാം ഇന്നെത്തി നിൽക്കുന്ന മതരാഷ്ട്രയുക്തി 920 ഇന്ത്യയെ വിഴുങ്ങുമായിരുന്നു. ഗാന്ധിയുടെ ഇടപെടലിൻ്റെ അഭാവത്തിൽ ഭാഷയ്ക്കും മതത്തിനും ജാതിക്കും പ്രദേശത്തിനും കുറുകെ നീങ്ങുന്ന ജനകീയമായ ഒരു കീഴ്ത്തട്ട് ദേശീയതയെ നിർമ്മിച്ചെടുക്കാൻ ഗാന്ധിയുടെ പരിശ്രമങ്ങൾക്ക് കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ 920-കളിൽ തന്നെ ഒരു മതരാഷ്ട്രത്തിലേക്ക് സ്വാഭാവികമായി ഇന്ത്യ ചുവടുവയ്ക്കുമായിരുന്നു. ആ ചുവടുവയ്പ്പിനെ ഗാന്ധി ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേതൃനിരയിൽ നിന്ന് ചെറുത്തു എന്നതാണ് ഇന്ത്യൻ ഫാഷിസത്തെ പ്രതിരോധിക്കുന്നതിൽ ഗാന്ധി നൽകിയ ഒന്നാമത്തെ വലിയ സംഭാവന. രണ്ടാമത്തെ വലിയ സംഭാവന അദ്ദേഹത്തിൻ്റെ ജീവനാണ്. നാം ഇന്നത് ഓർക്കില്ല. വാസ്തവത്തിൽ ഗോപീകൃഷ്ണൻ എഴുതുമ്പോൾ എപ്പോഴും പറയും ഗോപീഷൻ, ഒരു രക്തരക്ഷസിൻ്റെ വായിൽ നിന്ന് ഒരു പിഞ്ചു കുഞ്ഞിനെ എന്ന പോലെ വിഭജന സമയത്ത് ഇന്ത്യയെ വിഴുങ്ങുമായിരുന്ന വർഗീയതയിൽ നിന്ന് ഈ രാഷ്ട്രത്തെ രക്ഷിച്ചെടുത്തത് ഗാന്ധിയുടെ രക്തമാണ്. ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്ന ഒരു കാര്യം, ഗാന്ധി കൊല ചെയ്യപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ സംശയരഹിതമായും 950-നപ്പുറത്തേക്ക് ഇന്ത്യ തുടരുമായിരുന്നില്ല. ഇന്ത്യ തുടരുമായിരുന്നില്ല. ഇന്ത്യയിലെ പട്ടാളം, ഇന്ത്യയിലെ പോലീസ് ഇത് മുഴുവൻ വർഗീയമായി വിഭജിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഡൽഹിയിൽ പോലീസ് മുസ്ലിങ്ങളെ ആക്രമിച്ചു കൊലപ്പെടുത്തുന്ന, അവരുടെ ആരാധനാലയങ്ങൾ കയ്യേറുന്ന അഭയാർത്ഥി കൂട്ടങ്ങളെ ചെറുക്കാൻ സന്നദ്ധമല്ലായിരുന്നു. ഗാന്ധിയാണ് പട്ടേലിനോട് പറഞ്ഞത്, ഇത് തടയണം. 1947 സെപ്റ്റംബർ 9-ന് ഗാന്ധി ഡൽഹിയിലെത്തി. അദ്ദേഹം ഡൽഹിയിലേക്ക് വന്നതല്ല, കൽക്കട്ടയിൽ നിന്ന് അദ്ദേഹം പഞ്ചാബിലേക്ക് പോകാനാണ് വന്നത്. എങ്കിലും അദ്ദേഹം ഡൽഹിയിലെത്തി. ഡൽഹിയിൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ രാജ്കുമാരി അമൃത് കൗറും സർദാർ പട്ടേലും ഒക്കെ വരുന്നുണ്ട്. ഭംഗി കോളനിയിലേക്ക് പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കോളനിയെല്ലാം അഭയാർത്ഥികളെ കൊണ്ട് നിറഞ്ഞിരുന്നു. അദ്ദേഹത്തെ കൊണ്ടുപോയത് ബിർള ഹൗസിലേക്കാണ്. അന്ന് ഗാന്ധി ഡയറിയിൽ എഴുതുന്ന ഒരു വാക്യം, സർദാർ തലതാഴ്ത്തിയാണ് നടന്നിരുന്നത്. സർദാർ എന്നും ശിരസുയർത്തിയേ നടന്നിരുന്നുള്ളൂ, പക്ഷെ ഇന്ന് സർദാർ തലതാഴ്ത്തിയാണ് നടന്നത്. ഗാന്ധി വൈകുന്നേരം ഹുമയൂൺ ടോംബിൽ പോയി. ഹുമയൂൺ ടോംബിലെത്തിയ ഗാന്ധിയോട് ഗാന്ധി മർനാദോ, ഗാന്ധി കോ മർനാദോ എന്ന് പറഞ്ഞ് ആക്രോശിച്ചുകൊണ്ട് അഭയാർത്ഥികൾ അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നുണ്ട്. 144 ദിവസം ഗാന്ധി ഡൽഹിയിൽ ജീവിച്ചു. 948 ജനുവരി 13-ന് ഗാന്ധി അവസാനത്തെ നിരാഹാരം തുടങ്ങി. 5 ദിവസം നീണ്ട നിരാഹാരം കൊണ്ട് ഗാന്ധി കലാപത്തിൽ നിന്ന് ഡൽഹിയെ തിരിച്ചു പിടിച്ചു. ഗാന്ധി ഡൽഹി അന്ന് വിശേഷിപ്പിച്ചത് the city of the murder എന്ന, സിറ്റി ഓഫ് the dead എന്നാണ്, മരിച്ചവരുടെ നഗരം. അങ്ങനെ മരിച്ചവരുടെ നഗരമായി മാറിക്കൊണ്ടേയിരുന്ന കലാപത്താൽ വെട്ടിമുറിക്കപ്പെട്ട അന്യോന്യം കൊന്നൊടുക്കാൻ ഒരുങ്ങി നിൽക്കുന്ന കോടാനുകോടി മനുഷ്യരുടെ നടുവിൽ ഗാന്ധി ഒറ്റയ്ക്ക് നിന്ന് അതിനെതിരെ ഒരു പ്രതിരോധം തീർക്കേണ്ടായി. ആ പ്രതിരോധമാണ് 948 ജനുവരി 13 മുതൽ 5 ദിവസം നീണ്ട നിരാഹാരമായിട്ട് മാറുകയും ആ നിരാഹാരം ഹിന്ദു മഹാസഭയും RSSും അടക്കം അന്യമതസ്ഥരെ സംരക്ഷിക്കാൻ തങ്ങൾ പ്രതിബദ്ധരാണ് എന്ന് പ്രഖ്യാപിക്കുന്നിടത്തേക്ക് എത്തിച്ചേരുകയും 100ഓളം സംഘടനകൾ ഒപ്പിട്ട നിവേദനം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ എത്തുകയും ചെയ്തതിന് ശേഷമാണ് ഡൽഹി അദ്ദേഹം നിരാഹാരം പിൻവലിക്കുകയും ഡൽഹി ശാന്തിയിലേക്ക് മടങ്ങുകയും ചെയ്തത്. ഈ 13 നിരാഹാരം ആരംഭിച്ചതോടെയാണ് ഇയാളെ വധിക്കുകയല്ലാതെ വേറെ വഴിയില്ല എന്ന അന്തിമമായ തീരുമാനത്തിലേക്ക് ഗോഡ്സെയും സംഘവും എത്തുന്നത്. 20-ന് മദൻലാൽ പഹ്വ ഗാന്ധിയുടെ പ്രാർത്ഥനാ യോഗത്തിൽ ബോംബെറിയുന്നു. ഗാന്ധിയെ അന്ന് വധിക്കാൻ കഴിയുന്നില്ല. 30-ന് അവർ ആ കൃത്യം നടപ്പാക്കുകയും ചെയ്യുന്നു. ഗാന്ധിക്കെതിരെ ഇന്ത്യയിൽ നടക്കുന്ന അഞ്ചാമത്തെ വധശ്രമമാണ് 948 ജനുവരി 30-ന്. ആദ്യത്തേത് 935-ലാണ്.
യാദൃച്ഛികമായിട്ടൊന്നും നടന്നതല്ല. 935 വധശ്രമത്തിൻ്റെ അടിസ്ഥാന കാരണം പൂന പാക്റ്റിന് ശേഷം ഐത്തോച്ചാടനം എന്നതിനെ ഗാന്ധി തൻ്റെ രാഷ്ട്രീയ കാര്യപരിപാടിയുടെ കേന്ദ്രമാക്കിയതിനെ തുടർന്ന് ഇന്ത്യൻ ബ്രാഹ്മണ്യത്തിന് ഗാന്ധിയോടുണ്ടായ അതിഭീമമായ എതിർപ്പിൻ്റെ പശ്ചാത്തലത്തിലാണ് ഗാന്ധിയെ വധിക്കാനായിട്ട് ആദ്യത്തെ ബോംബേറ് നടക്കുന്നത്. ഗാന്ധി സഞ്ചരിക്കുന്നതെന്ന് കരുതുന്ന കാറിന് നേരെ ബോംബെറിഞ്ഞു. നിർഭാഗ്യവശാൽ അന്ന് ഗാന്ധി മറ്റൊരു കാറിലാണ് പിന്നാലെ വന്നിരുന്നത്. ആ എറിഞ്ഞ അന്ന് കത്തിപ്പോയ കാറിൻ്റെ അസ്ഥികൂടം പാറ്റ്ന മ്യൂസിയത്തിൽ നിങ്ങൾക്ക് ചെന്നാൽ ഇപ്പോഴും കാണാം. ചില ഓർമ്മകൾ പ്രധാനമാണ്. അങ്ങനെ തൻ്റെ ജീവരക്തം കൊണ്ട് ഗാന്ധി തിരിച്ചു പിടിച്ചതാണ് ഇന്ത്യയെ 48 ജനുവരി 30-ന്. ഞാനൊരു വാക്യം കൂടി പറഞ്ഞ് ഈ ഭാഗം അവസാനിപ്പിക്കാം. 48 ജനുവരി 29-ന് രാത്രി ഗാന്ധിക്ക് നല്ല ചുമയുണ്ട്. മനു, ഗാന്ധിയുടെ സഹായിയായ മനു ഗാന്ധിയോട് മരുന്ന് കഴിക്കാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. ഗാന്ധി പക്ഷെ അതിന് വിസമ്മതിക്കുകയാണ് ചെയ്തത്. ഗാന്ധി അന്ന് പറഞ്ഞൊരു വാക്യം, ഗാന്ധി മനുവിനോട് പറയുന്നത്, ഞാൻ രോഗാതുരനായിട്ടാണ് മരിക്കുന്നതെങ്കിൽ ഞാനൊരു കപട മഹാത്മാവായിരുന്നു എന്ന് നീ ലോകത്തോട് പറയണം. അതിൻ്റെ പേരിൽ ലോകം നിന്നെ പഴിക്കും, പക്ഷെ നീ അത് പറയണം. മറിച്ച് കഴിഞ്ഞ ആഴ്ചയിലെന്ന പോലെ ആരെങ്കിലും എനിക്കെതിരെ ബോംബെറിയുകയോ മറ്റാരെങ്കിലും എൻ്റെ നെഞ്ചിന് നേരെ വെടിയുതിർക്കുകയോ ചെയ്യുകയും ചുണ്ടിലൊരു ഞരക്കം പോലും ഇല്ലാതെ ദൈവനാമങ്ങൾ ഉരുവിട്ട് ഞാനത് ഏറ്റുവാങ്ങുകയും ചെയ്യുകയാണെങ്കിൽ ഞാനൊരു മഹാത്മാവായിരുന്നു എന്ന് നീ ലോകത്തോട് പറയണം. ഇത് 948 ജനുവരി 29 രാത്രി 9 മണിക്കാണ് കേട്ടോ. പിന്നെ ഗാന്ധി ജീവിച്ചത് ഏതാണ്ട് 20 മണിക്കൂറാണ്. ഞാൻ പറയുന്നത് തൻ്റെ മരണം കൊണ്ടല്ലാതെ ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്ന ഉത്തമ ബോധ്യത്തിലാണ് ഗാന്ധി അവസാന ദിവസങ്ങളിൽ ജീവിച്ചത്. ഗാന്ധി പ്രാർത്ഥനായോഗത്തിൽ പോലീസ് നിരീക്ഷണം പാടില്ല എന്ന് വിലക്കേർപ്പെടുത്തിയത് അപകടമൊന്നും ഇല്ല എന്ന് കരുതിയിട്ടല്ല. 20-ലെ ആക്രമണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ സംഭാഷണവേളയിൽ ബിർള ഹൗസിൽ ഒരു അന്തേവാസി പറയുന്നുണ്ട്, അതേതോ ഒരു കിറുക്കൻ പയ്യൻ്റെ പരാക്രമമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗാന്ധി പറയുന്നുണ്ട്, can't you see there is a larger conspiracy behind that? അതിൻ്റെ പിന്നിലൊരു മാരകമായ ഗൂഢാലോചനയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ എന്ന് ഗാന്ധി ചോദിക്കുന്നുണ്ട്. പക്ഷെ ചോദിച്ചതിന് ശേഷവും പട്ടേൽ പോലീസ് പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്താൻ തീരുമാനിച്ചപ്പോൾ ഗാന്ധി അതിനെ തടയുകയാണ് ചെയ്തത്. ഒരു കൊലയാളിയാൽ കൊല ചെയ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ തനിക്ക് ഈ രാജ്യത്തെ തിരിച്ചു പിടിക്കാൻ കഴിയുക എന്ന് ഗാന്ധി കരുതിയിരുന്നു. നിശ്ചയമായിട്ട് 48 ജനുവരി 30-ന് 5:17 ഗാന്ധി മരിച്ചതിന് ശേഷം 25 കൊല്ലക്കാലമെങ്കിലും ഹിന്ദുത്വത്തെ ചെറുത്തത് ഗാന്ധിയുടെ ചോരയാണ്.
ഗാന്ധിയുടെ ചോരയാണ്. ഗാന്ധിയുടെ ചോരയ്ക്ക് മുകളിലാണ് ഈ രാജ്യം ഉറച്ചത്. അന്ന് പിൻവാങ്ങിയ ഹിന്ദുത്വം പിന്നെ രണ്ടാമത് തലപൊക്കിയത് ഇപ്പം ആരും ഓർക്കുന്നില്ല. ആ ഹിന്ദുത്വത്തിൻ്റെ രാഷ്ട്രീയ രൂപത്തിന് പിന്നീടൊരു ബലം കിട്ടിയത്, ഒരു സാധൂകരണം കിട്ടിയ സന്ദർഭം അടിയന്തരാവസ്ഥയാണ്. അടിയന്തരാവസ്ഥക്കെതിരായ സമരത്തിൻ്റെ മറപറ്റിയാണ് RSS പിന്നീട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വീണ്ടും തല ഉയർത്തിയത്. അതില്ലായിരുന്നുവെങ്കിൽ കാൽനൂറ്റാണ്ടുകൂടി തള്ളി മാറ്റപ്പെടുമായിരുന്നു. അതുകൊണ്ട് ഞാൻ കരുതുന്നതൊരു മതനിരപേക്ഷ രാഷ്ട്രം എന്ന നിലയ്ക്ക് ഹിന്ദു ഫാഷിസത്തെ ചെറുക്കുന്നതിനുള്ള ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ആവിഷ്കാരങ്ങൾ ഗാന്ധിയുടെ ഈ ദേശീയതയുടെ സ്വഭാവഘടനയിൽ അദ്ദേഹം കൊണ്ടുവന്ന നിർണായകമായ മാറ്റവും ഒപ്പം തന്നെ തൻ്റെ ജീവരക്തം കൊണ്ട് ഒരുപക്ഷെ അത്യസാധാരണമായ വിധത്തിൽ ലോകചരിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത മട്ടിൽ തൻ്റെ ധാർമ്മിക ബലം കൊണ്ട് തൻ്റെ ജീവൻ കൊണ്ട് ഒരു മഹാക്ഷോഭത്തെ അദ്ദേഹം അടക്കം ചെയ്തു എന്നതാണ്. കൽക്കട്ടയിൽ ഗാന്ധി നടത്തിയ നിരാഹാരത്തെക്കുറിച്ച് രാജഗോപാലാചാരി പറയുന്നത്, ആ സംഭവം പിന്നീട് അറിയപ്പെട്ടത് കൽക്കട്ട മിറാക്കിൾ എന്നാണ്. 47 ഓഗസ്റ്റ് 15-ന് ഗാന്ധി ബേലിയാഘട്ടിലാണ്. അന്ന് താരതമ്യേന കൽക്കട്ട ശാന്താണ്. 18-ന് ഈദായിരുന്നു. കൽക്കട്ട പൊതുവെ ഒരുമിച്ച് ഇത് ആഘോഷിച്ചു. കൽക്കട്ട ശാന്തിയിലേക്ക് മടങ്ങുകയാണെന്ന് ഗാന്ധി കരുതി. പക്ഷേ ഓഗസ്റ്റ് 31-ന് ഗാന്ധി താമസിച്ചിരുന്ന വീട് ആക്രമിക്കപ്പെട്ടു. ഗാന്ധിക്ക് നേരെ ഇഷ്ടിക വലിച്ചെറിയപ്പെട്ടു. ഗാന്ധിയുടെ ചെവിയുടെ തൊട്ടടുത്തുകൂടെ ഒരു ഇഷ്ടിക കഷ്ണം പാഞ്ഞു പോവുകയും ചെയ്തു. അന്ന് രാത്രി കൽക്കട്ടയിൽ 50 പേര് കൊല ചെയ്യപ്പെട്ടു. സെപ്റ്റംബർ 1-ാം തീയതി രാവിലെ ഗാന്ധി നിരാഹാരം തുടങ്ങി. 3 ദിവസത്തെ ഗാന്ധിയുടെ നിരാഹാരം 72 മണിക്കൂർ കൊണ്ട് ഗാന്ധി കൽക്കട്ടയെ പിടിച്ചു കെട്ടി. മൗണ്ട് ബാറ്റൻ ഗാന്ധിക്ക് കത്തെഴുതി. ആ കത്തിൽ മൗണ്ട് ബാറ്റൻ പറഞ്ഞു, പഞ്ചാബിൽ ഞങ്ങളുടെ സൈന്യത്തിൽ 66,000 സൈനികരും എന്നിട്ടും പതിനായിരക്കണക്ക് കബന്ധങ്ങളുമാണ് അവിടെ ഉണ്ടായിരുന്നത്. കൽക്കട്ടയിൽ ഞങ്ങളുടെ സൈന്യത്തിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആത്മാവെ അങ്ങേക്ക് നന്ദി. അതായിരുന്നു കൽക്കട്ട മിറാക്കിൾ. ഒറ്റ ഒരാളുടെ 50 റാത്തിൽ തൂക്കമില്ലാത്ത 78 വയസ്സ് പിന്നിട്ട മരണത്തിലേക്ക് കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളൊരു മനുഷ്യൻ തൻ്റെ അത്യപാരമായ ധാർമ്മിക ബലം കൊണ്ട് ഈ രാജ്യത്തെ വർഗീയതയിൽ നിന്ന് തിരിച്ചു പിടിക്കുന്നത് കൽക്കട്ടയിൽ നമുക്ക് കാണാം. സുഹ്രവർദി ഗാന്ധിയുടെ കൂടെ ഇരിപ്പുണ്ട്. സുഹ്രവർദിയുടെ ഡയറക്റ്റ് ആക്ഷനാണ് അതിനു മുമ്പൊരു വർഷം മുമ്പ് കൽക്കട്ടയെ കൊടും യുദ്ധത്തിലേക്ക് തള്ളിവിട്ടത്. കൽക്കട്ടയെ പിളർത്തിയത് സുഹ്രവർദിയാണ്. ആ സുഹ്രവർദി ഗാന്ധിയുടെ ഒപ്പം കൽക്കട്ടയിൽ നിരാഹാരത്തിലുണ്ട്. അങ്ങനെ കൽക്കട്ടയെയും പിന്നീട് ഡൽഹിയെയും തിരിച്ചു പിടിച്ചിട്ടാണ് ഗാന്ധി വാസ്തവത്തിൽ ഇന്ത്യയെ രക്ഷിച്ചെടുത്തത്. ഇന്ന് നമ്മൾ ഓർക്കില്ലായിരുന്നു.
ഇന്ന് നമ്മൾ എങ്ങനെയാണ് ഈ രാജ്യം ഉറച്ചത്? നെഹ്റുവിന് പട്ടാളത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നില്ല, പട്ടേലിന് കഴിയുന്നുണ്ടായിരുന്നില്ല. കാരണം പട്ടാളം അകമേ മതവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു വിഭജനത്തിൻ്റെ ഘട്ടത്തിൽ. അതിനെയൊക്കെ ചെറുക്കുന്നതിൻ്റെ കേന്ദ്രമായി തീർന്നത് ഗാന്ധിയുടെ ഈ നിരാഹാരം. അതുകൊണ്ട് ഇന്ത്യൻ ഫാഷിസത്തെ പരാജയപ്പെടുത്തുന്നതിൽ ഗാന്ധിയുടെ മൗലികമായ സംഭാവന ഈ രണ്ട് കാര്യങ്ങളാണ്. മതത്തിനകത്ത് അദ്ദേഹം കൊണ്ടുവന്ന പരിഷ്കരണത്തെക്കുറിച്ച് പറയേണ്ടതുണ്ട്, സമയക്കുറവുകൊണ്ട് ഞാൻ അതിലേക്ക് മുതിരുന്നില്ല. മതത്തെ അദ്ദേഹം നേരത്തെ ഗോഡ്സെ ഗാന്ധിക്കെതിരെ നടത്തിയ പ്രസ്താവനയിൽ, ഷിംല കോടതിയിൽ വിചാരണ സന്ദർഭത്തിൽ ഗാന്ധിക്കെതിരെ അവതരിപ്പിക്കുന്ന പ്രസ്താവനയിൽ ഗോഡ്സെ പറയുന്നൊരു കാര്യം, ഞാൻ ഗാന്ധിയെ കൊന്നത് വിദ്വേഷം കൊണ്ടല്ല, ഗാന്ധിയെ കൊന്നതിന് പ്രധാന കാരണം അഹിംസയെ കുത്തിക്കടത്തി ഹിന്ദുമതത്തെ ഗാന്ധി ദുർബലമാക്കി എന്നതാണ്. ഇത് വളരെ ശരിയായൊരു ആശയമാണ്. ഹിംസാത്മകമായ ബലത്തിലടിയുറച്ച പുരുഷബലത്തിൻ്റെ ആവിഷ്കാരമായി നിലക്കൊണ്ടിരുന്ന ഒരു മതസങ്കല്പത്തെ അതിനകമേ കടന്നു കയറി നീതി, ധർമ്മം, അഹിംസ, സത്യബോധം എന്നിങ്ങനെയുള്ള മൂല്യങ്ങളിലേക്ക് മതത്തെ പരിഭാഷപ്പെടുത്തിയെടുക്കാനുള്ള ഇന്ത്യാ ചരിത്രത്തിലെ ഏറ്റവും വലിയ സമരമുഖത്തിൻ്റെ പേരായിരുന്നു ഗാന്ധി. ഗാന്ധി അതിൽ ജയിച്ചൊന്നുമില്ല, ജയിച്ചെങ്കിൽ നമ്മളിങ്ങനെ ആവില്ല. പക്ഷേ ഗാന്ധിയുടെ പരാജയം ഈ ഫാഷിസ്റ്റുകൾ നേടിയ വിജയത്തെക്കാളൊക്കെ എത്രയോ എത്രയോ മഹിമയുള്ളതാണ്. അദ്ദേഹം ദൈവം എന്ന് പറയുന്നതിനെ സത്യബോധമാണ് എന്ന് വരുത്താൻ ശ്രമിക്കുകയും മതത്തെ ധാർമ്മികമായ ഒരു മൂല്യമാക്കി മാറ്റുകയും ചെയ്തു. ഇങ്ങനെ ഫാഷിസത്തിനെതിരായ ചരിത്രത്തിലെ ഏറ്റവും വലിയ രണ്ട് നീക്കങ്ങൾ ഗാന്ധിയുടെ ഉള്ളിലുണ്ട്. ഭരണകൂടത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങൾ, വ്യക്തിസങ്കല്പത്തെക്കുറിച്ചുള്ള വിമർശനങ്ങൾ, ഇതിലൊക്കെ ഫാഷിസത്തോടുള്ള ഗാന്ധിയുടെ വിയോജിപ്പുകളുണ്ട്. അത് മറ്റൊരു കാര്യമാണ്. മുഴുവൻ പറഞ്ഞാൽ ഇത് തീരില്ല. ഞങ്ങളുടെ നാട്ടിലൊരു ചൊല്ലുള്ളത് മരിച്ചാലും മരിച്ചില്ലെങ്കിൽ 5 മണിക്ക് ശവം എടുക്കണം എന്നാണ്. അതുപോലെ ഇതെത്ര പറഞ്ഞു തീർന്നാലും നമുക്കിത് 11 മണിക്ക് ഈ കട അടയ്ക്കണം. അതുകൊണ്ട് ഞാൻ മുഴുവൻ പറയാനായിട്ട് മുതിരുന്നില്ല.